Live news Pudukad.
മർഹൂം ശൈഖുന ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ അഞ്ചാമത് ആണ്ടുനേർച്ചയും മജ്ലിസുന്നൂർ വാർഷികവും ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുലിക്കണ്ണി ദാറുതഖ്വ ഇസ്ലാമിക് അക്കാദമിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ് ശൈഖുന അബ്ദുൽ ഖാദിർ ഫൈസി പൈങ്കണ്ണിയൂർ പതാക ഉയർത്തും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. രാത്രി ഏഴിന് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും സോളാർ സമർപ്പണവും നിർവഹിക്കും. അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ്, ഷംസുദ്ദീൻ നെല്ലറ, ടി വി സിദ്ദിഖ് എന്നിവർ മുഖ്യ അതിഥികളാവും. ഏഴ് മുപ്പതിന് വാർഷിക സമ്മേളനം ചേരും. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മതപ്രഭാഷണം നടക്കും. എം ടി അബ്ദുള്ള മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ പത്തിന് സമാപന ദുവാ സമ്മേളനം സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഹുസൈൻ അരീപ്പുറം അധ്യക്ഷനാവും. പ്രൊഫസർ കെ എ ആലിക്കുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇർഷാദ് വാഫി ആനപ്പുറം, ഇല്യാസ് മൗലവി, ഹുസൈൻ അരീപ്പുറം, ഇബ്രാഹിം ഹുദവി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മർഹൂം ഷെയ്ഖുന ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ അഞ്ചാമത് ആണ്ട് നേർച്ച ഈ വരുന്ന പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി പുലിക്കണ്ണി ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഷെയ്ഖുന ചെറുവാളൂർ ഉസ്താദിനെ കുറിച്ച് സൗമ്യമായ പെരുമാറ്റം കൊണ്ട്, ഭാഷ കൊണ്ട്, അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ദിവസങ്ങളായി നടക്കുന്ന ഈ പരിപാടിയിൽ എല്ലാ ആളുകളും പരമാവധി എത്തുകയും അതിൽ പങ്കെടുക്കുകയും അവരവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് ആദ്യമായി നിങ്ങൾ ഉണർത്തുകയാണ്. അദ്ദേഹം വളരെ ആത്മീയമായിരിക്കുന്ന ഉന്നതമായ ആ സോപാനത്തിലേക്ക് എത്തിക്കുകയും സ്വന്തം എത്തുകയും ജനങ്ങളെ എത്തിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു മഹാനവർകൾ. പാലപ്പള്ളി.
അതിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികൾ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികൾ സംസ്ഥാനത്ത് നമുക്കറിയാം, ജാതിമത ഭേദമന്യേ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ആത്മീയ നേതാവായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടനത്തോടു കൂടി ആരംഭിക്കുന്ന ഈ പരിപാടി അവസാനം രണ്ടാമത് ദിവസം കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖ പ്രഭാഷകനായിട്ടുള്ള സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, അതുപോലെ തന്നെ സമാപന ദിവസങ്ങളിൽ ഉള്ള ദ്വാ സമ്മേളനത്തോടു കൂടി അവസാനിക്കുന്ന പരിപാടി. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ചെറുവാളൂർ ഉസ്താദ് എന്നുള്ളത് ഈ പ്രദേശത്തെ എന്നല്ല, ഈ കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലെയും എല്ലാവിധ ജാതി മത വിഭാഗങ്ങളും മാനസികമായ സന്തോഷത്തിനായി അവരുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുന്നതിന് വേണ്ടി മഹാനവറുകളുടെ ജീവിതകാലത്തും ഇന്ന് അദ്ദേഹം മൺമറഞ്ഞ് അഞ്ചു വർഷത്തോളമായി അഞ്ചാമതാണ്ട് നടക്കുക ഇപ്പോഴും.
മർഹൂം ശൈഖുനാ ചെറുവാളൂർ ഉസ്താദ് അവറുകളുടെ അഞ്ചാം ആണ്ട് നേർച്ചയും ജിഷ്ണൂർ വാർഷികവും ഈ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളായി പുലിക്കണ്ണി ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയിൽ നടക്കുകയാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം തീർത്തും ഉണ്ടാവണമെന്ന് ഉണർത്തിക്കൊണ്ട്, നമുക്കറിയാം എല്ലാ മതസ്ഥർക്കും സഹോദര സമുദായത്തിൽപ്പെട്ട എല്ലാ മതസ്ഥർക്കും ഒരു ആത്മീയ നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന മഹാനവറുകളായിരുന്നു ശൈഖുനാ ചെറുവാളൂർ ഉസ്താദ് അവർ. അദ്ദേഹത്തിൻ്റെ ആ ഉറൂസ് പരിപാടിയോടനുബന്ധിച്ച് കേരളത്തിലെ അറിയപ്പെട്ട നേതാക്കളും പ്രഭാഷകരും എല്ലാവരും പങ്കെടുക്കുന്ന ഈ സദസ്സിൽ.
കേരളക്കരയിലെ ആത്മീയ സാന്നിധ്യം ബഹുമാനപ്പെട്ട ചെറുവാൾ ഉസ്താദിന്റെ അനുഗ്രഹത്തിന് കീഴിലായി ഇരുപത് വർഷത്തിലധികം, രണ്ട് പതിറ്റാണ്ടിലധികമായി ഈ തൃശ്ശൂർ ജില്ലയിൽ വിജ്ഞാനത്തിന്റെ ആത്മീയതയുടെ ഒരു കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയുടെ വെച്ച് ഈ വരുന്ന ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ബഹുമാനപ്പെട്ട ചെറുവാൾ ഉസ്താദിന്റെ അഞ്ചാമത് ആണ്ട് നേർച്ച നടക്കുകയാണ്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.